നമസ്കാരം പുണ്യാത്മാക്കളെ, ഇന്നത്തെ സന്ധ്യാവന്ദനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആർക്കും ഇതിലേക്ക് ക്ലിപ്പുകളോ മറ്റോ അയക്കാം കേട്ടോ. ഒരു ദിവസം അയച്ചാൽ അടുത്ത ദിവസം സന്ധ്യാവന്ദനത്തിൽ അത് കൊടുക്കും. ഒരു ദിവസം ഒന്ന് മതി എന്ന ക്രമത്തിലായിരിക്കും കൊടുക്കുക. ഇന്ന് പറയാൻ പോകുന്നത് സന്ധ്യയ്ക്ക് പ്രാധാന്യമുള്ള ഉപാസന ഏതാണ് എന്നാണ്. ഒന്നാമത്, സന്ധ്യയെ ഉപാസിക്കാതെ അവഗണിച്ചാൽ അത് വളരെയേറെ ദോഷമാണ് എന്ന് സന്ധ്യാസമയത്ത് അസുരമാതാവായിരിക്കുന്ന ദിതി ഗർഭിണിയായതുകൊണ്ടാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ലോകത്തിൽ ജനിച്ചത്. ഇപ്പം സന്ധ്യയ്ക്ക് സ്ത്രീ പുരുഷ ബന്ധമോ പഠിപ്പിക്കലോ പഠിക്കലോ ഭക്ഷണം കഴിക്കലോ ടി വി കാണലോ പരദൂഷണം പറയലോ ഒന്നും അരുത്. സന്ധ്യ സർവത്ര വർജയേൽ, ഒക്കെ വേണ്ടാക്കണം. ഏതൊഴികെ? ഈശ്വരോപാസന ഒഴികെ. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ നമശിവായ എന്ന മന്ത്രം സന്ധ്യയ്ക്ക് ചെല്ലണം. നമശിവായ എന്ന മന്ത്രമാണ് സന്ധ്യയ്ക്ക് ചെല്ലേണ്ടത്. ഏത് ചെല്ലിയാലും ഇത് ചെല്ലാതെ പൂർണ്ണമാവില്ല. കുറച്ചങ്ങോട്ട് വൈകിട്ടാണ് എങ്കിൽ ഭദ്രകാളിയുടെ മുഹൂർത്തമാണ്. എട്ട് മണി, ഒമ്പത് മണി, എട്ടര മണിയൊക്കെ ആകുമ്പോൾ ദുർഗാം ദേവീം പ്രപദ്യേ ശരണമഹം ശേഷാപതുന്മൂലനായാന്നോ ഓം പരാശക്തയെ നമാന്നോ ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ എന്നോ ദേവിക്കാവും പ്രാധാന്യം. പ്രഭാതത്തിൽ വിഷ്ണുവിനാണ് പ്രാധാന്യം. വിഷ്ണു സഹസ്രനാമൊക്കെ രാവിലെ നേരിടുന്നത് നല്ലതാണ്. നാരായണ നാമത്തിന് സമയമേ ഇല്ല. നിങ്ങൾ കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും ശുദ്ധാണെങ്കിലും അശുദ്ധാണെങ്കിലും ഒന്നും നോക്കാതെ ചെല്ലാവുന്ന നാമമാണ് നാരായണ നാമം. ശിവായി അതേട്ടോ, അല്ലാന്നല്ല, പക്ഷേ സന്ധ്യയ്ക്ക് ഒരു പ്രാധാന്യം അധികം ഉണ്ട്. ഇതിൽ ന എന്ന അക്ഷരം ഭൂമി, മ എന്ന അക്ഷരം ജലം, ശി എന്ന അക്ഷരം അഗ്നി, വ എന്ന അക്ഷരം വായു, യ എന്ന അക്ഷരം ആകാശം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളെയാണ് നമശിവായ പ്രതിനിധീകരിക്കുന്നത്. നമ്മുടെ ശരീരം പഞ്ചഭൂതം ആത്മകമാണ്. പ്രപഞ്ചം മുഴുവനെ പഞ്ചഭൂതാത്മകമാണ്. അപ്പോൾ നമ്മുടെ ശരീരവും ഭഗവാന്റെ ശരീരവും പഞ്ചഭൂതം ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. നമ്മൾ കൽപ്പിക്കപ്പെടുന്ന ഭഗവാന്റെ ശരീരമാണ് കേട്ടോ പഞ്ചഭൂതം. യഥാർത്ഥത്തിൽ ഭഗവാൻ പഞ്ചഭൂതത്തിൽ നിന്നും അപ്പുറത്ത് നിൽക്കുന്ന പരമാത്മാവാണ്. കൽപ്പിക്കപ്പെടുമ്പോൾ നമ്മളങ്ങനെയൊക്കെ പറയുന്നത് മാത്രം. എന്തായാലും ഈശ്വരൻ്റെ ശരീരവും നമ്മുടെ ശരീരവുമായിട്ട് അത്രയധികം ബന്ധമുണ്ട് എന്ന് പറഞ്ഞതാണ്, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഉപാസനയ്ക്കും പ്രാർത്ഥനയ്ക്കും ഒക്കെ ഫലം ഉണ്ടാവുന്നത്. നമശിവായ മന്ത്രത്തെപ്പറ്റി ഇങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ, ഒരുപാട് പറയാനുണ്ട്. അത്രയ്ക്കും നമ്മളിപ്പോൾ പറയുന്നില്ല. എന്തായാലും ഒരു നൂറ്റിയെട്ട് നമശിവായ എങ്കിലും സന്ധ്യയ്ക്ക് നിർബന്ധമായും എല്ലാവരും ചൊല്ലിയിരിക്കണം.
നൂറ്റെട്ട് നമശിവായ മിനിമം. പിന്നെ എന്ത് വേണമെങ്കിലും ചെല്ലാം, വിഷ്ണുവോ ദേവിയോ ശിവനോ എന്തൊക്കെ ചെല്ലാം. അതുകൊണ്ട് ഈ നമശിവായയ്ക്ക് സന്ധ്യയ്ക്ക് വേദം ചൊല്ലിയ ഗുണാത്രേ ഉണ്ടാവുക. വേദം അറിയാത്തവർക്ക് വേദം പഠിച്ചില്ല എന്ന് വിഷമിക്കുകയേ വേണ്ടെന്നാ. നമശിവായ ചൊല്ലിയാൽ അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടും. പണ്ടൊരു ഐതിഹ്യം തന്നെ പറയും, ഒരു മരത്തിൻ്റെ മുകളിൽ ഒരു വേടൻ കയറിക്കൂടി ഏതോ കാട്ടുമൃഗത്തെ ഭയന്ന് വെളിച്ചാവുന്നവരെ അവിടെ പ്രഭാതമാവുന്നവരെ അവിടെ കഴിയേണ്ടി വന്നു. അപ്പം നേരം പോവാൻ ഈ വിദ്വാൻ എന്ത് ചെയ്തു, അതിലത്തെ ഇലകളൊക്കെ ഇങ്ങനെ പറിച്ച് കീഴ്പ്പെട്ടിട്ടു. നല്ല കാലത്തിനത് കൂവളകവൃക്ഷമായിരുന്നു, താഴ്ത്തൊരു ശിവലിംഗം ഉണ്ടായിരുന്നു. അപ്പോൾ നമശിവായ പോലും ചെല്ലാതെ ഈ കൂവളകത്തിലെ കൊണ്ട് അർച്ചിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മോക്ഷം കിട്ടി എന്നൊരു കഥ. അതിനെ ഓർക്കാനാണ് ശിവരാത്രി എന്നും പറഞ്ഞ് ശിവരാത്രിക്ക് കുറേ പറയാൻ വേറെയുണ്ട്. അപ്പം എന്തായാലും നമശിവായ മുടക്കാതെ ചൊല്ലിക്കൊണ്ടാവട്ടെ നമ്മുടെ എല്ലാം സന്ധ്യ. സന്ധ്യ സർവത്ര വർജയിൽ ആറ് മുതൽ ഏഴ് വരെയുള്ള സമയം ഒരുവിധ ലൗകിക ചിന്തകളോ ടി വി കാണലോ മൊബൈലിൽ നോക്കരുത് എന്ന് ഞാൻ ഗ്രൂപ്പിലിട്ടത് അതാണ്. മൊബൈലും ഏഴ് മണിക്ക് ശേഷം നോക്കിയാൽ മതി. വീഡിയോ ഒക്കെ അല്ലേ, നാമം ചെല്ലല്ലോ. അപ്പോൾ സന്ധ്യയ്ക്ക് ശേഷം ഏഴ് മണിക്ക് ശേഷം നോക്കിയാൽ മതി, അല്ലെങ്കിൽ ആറ് മണിക്ക് മുമ്പേ നോക്കാം. ഇനി നമുക്ക് സന്ധ്യാദീപത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, വിളക്ക് കത്തിക്കേണ്ട കാര്യം, ഇതെല്ലാം നമുക്ക് പറയാനുണ്ട്. മറ്റൊരു ഭാഗത്തിൽ നമുക്കത് പറയാം. നമശിവായ ചൊല്ലിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഓം നമ ശിവായ, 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 നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ, നമ ശിവായ. പഞ്ചാക്ഷരമിതം പുണ്യം എപ്പടെ ശിവസന്നിധോ ശിവലോകമവാപ്നോടി ശിവേന തകുമോടതേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിദിതം അവിദിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവകരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ നമ പാർവതീപതേ ഹര ഹര മഹാദേവ. നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെ.